Udayagiri, Taragiri, Mahendragiri, Himagiri, Dunagiri, Vindhyagiri ഇന്ത്യയുടെ ചുണക്കുട്ടികളായ പടക്കപ്പലുകളാണിവ. 2026 ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തോടെ മേൽപ്പറഞ്ഞ തദ്ദേശീയമായി നിർമ്മിച്ച ഈ 6 project 17A stealth ഫ്രിഗേറ്റുകൾ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ, അതായത് ഇന്ത്യൻ ഓഷൻ റേഞ്ചിൽ ഇന്ത്യൻ നാവികസേന വിന്യസിക്കാൻ ഒരുങ്ങുകയാണ്. ഇപ്പോൾ എന്തിനാണ് ഇത്രയും കപ്പലുകൾ? പറഞ്ഞുതരാം. ചൈനയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന നാവിക സാന്നിധ്യത്തെ ചെറുക്കുന്നതിനും മേഖലയിലെ സുപ്രധാന കടൽപാതകൾ സുരക്ഷിതമാക്കുന്നതിനുമുള്ള ഇന്ത്യയുടെ തന്ത്രത്തിലെ ഒരു പ്രധാന ചുവടുവയ്പാണ് ഉദയഗിരി, താരഗിരി, മഹേന്ദ്രഗിരി, ഹിമഗിരി, ദുനഗിരി, വിന്ധ്യഗിരി എന്നീ യുദ്ധക്കപ്പലുകൾ. 45,000 കോടി രൂപയുടെ ബജറ്റാണ് പ്രോജക്ട് 17Aക്ക് അനുവദിച്ചിരിക്കുന്നത്. ശിവാലിക് ക്ലാസ് അഥവാ പ്രോജക്ട് 17 ഫ്രിഗേറ്റുകളുടെ തുടർച്ചയായാണ് project 17A നടക്കുന്നത്. ഇനി ഈ യുദ്ധക്കപ്പലുകൾ എവിടെയാണ് നിർമ്മിക്കുന്നത്? മുംബൈയിലെ Mazagon Dock Ship Builders Limited MDL, കൊൽക്കത്തയിലെ Garden Reach Ship Builders and Engineers GRSE എന്നീ രണ്ട് പ്രധാന ഇന്ത്യൻ കപ്പൽശാലകളിലാണ് പുതിയ ഫ്രിഗേറ്റുകൾ നിർമ്മിക്കുന്നത്. ഈ യുദ്ധക്കപ്പലുകളെ ഫ്രിഗേറ്റുകൾ എന്നാണ് വിളിക്കുന്നത്. ഈ ക്ലാസ്സിലെ ആദ്യ കപ്പലായ INS Nilgiri 2025 ജനുവരിയിലാണ് കമ്മീഷൻ ചെയ്തത്. ഉദയഗിരി ജൂലൈ 1-ന് നാവികസേനയ്ക്ക് കൈമാറുകയും ഓഗസ്റ്റിൽ കമ്മീഷൻ ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. താരഗിരിയും മഹേന്ദ്രഗിരിയും 2025 ഒക്ടോബറിലും 2026 ഫെബ്രുവരിയിലും പരീക്ഷണങ്ങൾ പൂർത്തിയാക്കുമെന്നും തുടർന്ന് ഉടൻ തന്നെ കമ്മീഷൻ ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. ഹിമഗിരി, ദുനഗിരി, വിന്ധ്യഗിരി എന്നീ ശേഷിക്കുന്ന കപ്പലുകൾ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 2026 പകുതി മുതൽ അവസാനം വരെ സേനയുടെ ഭാഗമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഫ്രിഗേറ്റുകളിൽ 75% തദ്ദേശീയ ഉള്ളടക്കം ഉൾപ്പെടുന്നു. അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ, നൂതന സെൻസറുകൾ, ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ, ഒരു medium range surface to air missile system എന്നിവയുൾപ്പെടെ അത്യാധുനിക ആയുധങ്ങളുടെ ഒരു സമഗ്ര സ്യൂട്ടും ഇവയിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇനി ഈ കപ്പലിന്റെ വലിപ്പം പരിശോധിക്കുകയാണെങ്കിൽ ഓരോ കപ്പലിനും 6670 ടൺ ഭാരമാണുള്ളത്. അതുപോലെ 149 മീറ്റർ നീളമുണ്ട്. 28 നോട്ട് വരെ വേഗത കൈവരിക്കാൻ കഴിയും. അതായത് മണിക്കൂറിൽ ഏകദേശം 52 കിലോമീറ്റർ വേഗത ഇവയ്ക്ക് കൈവരിക്കാൻ കഴിയും. 225 പേരെ ഉൾക്കൊള്ളാൻ ഈ കപ്പലുകൾക്ക് കഴിയും. Project 17A നടപ്പിലാക്കാൻ വേണ്ടി 200-ലധികം ഇടത്തരം ചെറുകിട സൂക്ഷ്മ സംരംഭങ്ങൾ ഉൾപ്പെടുന്നു എന്നതാണ്. അതായത് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു കപ്പൽ നിർമ്മിച്ചാൽ നമ്മുടെ നാട്ടിലെ സംരംഭങ്ങൾക്ക് അത് എത്രത്തോളം പ്രയോജനം ചെയ്യുമെന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. സൈനിക താവളങ്ങളിലൂടെയും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങളിലൂടെയും ചൈന ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അവരുടെ സാന്നിധ്യം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഈ നൂതന യുദ്ധക്കപ്പലുകളുടെ കടന്നുവരവ് വലിയ ശ്രദ്ധ നേടുമെന്നതിൽ സംശയമില്ല. ഇന്ത്യയിലെ വിവിധ കപ്പൽശാലകളിലായി ഏകദേശം 60 യുദ്ധക്കപ്പലുകളാണ് ഇപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച്, അതായത് 2047 ആകുമ്പോഴേക്കും പൂർണ്ണമായും സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് നാവികസേനയുടെ ദ്രുതഗതിയിലുള്ള ഈ തദ്ദേശീയവൽക്കരണ നീക്കം. PROJECT 17A ഫ്രിഗേറ്റുകൾ നാവികസേനയുടെ പ്രവർത്തന സന്നദ്ധതയും പവർ പ്രൊജക്ഷൻ കഴിവുകളും ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ഒരു പ്രബല സമുദ്ര സേന എന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്യുമെന്നതിൽ സംശയമില്ല.